നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന നാലാമത് പുഷ്പോത്സവം ദേവ് കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശന നഗരിയിൽ വൻ തിരക്ക്. ഡിസംബർ ഇരുപതിന് ആരംഭിച്ച കൊല്ലം ഫ്ലവർ ഷോ ജനുവരി അഞ്ച് വരെ ആശ്രാമം മൈതാനത്തിന്റെ അനന്ത വിശാലതയിൽ അണിഞ്ഞൊരുങ്ങുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സൗന്ദര്യവും കൗതുകവും നിറഞ്ഞ മനോഹര പുഷ്പങ്ങളുടെ വിശാല ശേഖരം. ജലത്തിലും മരത്തിലും അന്തരീക്ഷത്തിലും അത്ഭുതകരമായി പടർന്നു പന്തലിക്കുന്ന അനേകം അപൂർവ സസ്യങ്ങൾ, വനപ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച വിശേഷ ഔഷധ സസ്യങ്ങൾ, ജന്തുക്കളെയും പക്ഷികളെയും അനുകരിക്കുന്ന ബഹുവർണ്ണ ഓർക്കിഡുകൾ, ബോൺസായി എന്ന ജാപ്പനീസ് കുള്ളൻ ചെടികൾ, അക്വാപോണിക്, ടെറേറിയം തുടങ്ങിയ നൂതന സസ്യപരിപാലന രീതികൾ, ഫലവൃക്ഷ ചെടികൾ, പച്ചക്കറികൾ, വീട്ടുവളപ്പിൽ നിന്നും അന്യം നിന്നുപോയ അപൂർവ ഇനം വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും തുടങ്ങി നഗരം ഇന്നേവരെ ദർശിച്ചിട്ടില്ലാത്ത വൈവിധ്യവുമായി പതിനഞ്ച് ദിനങ്ങൾ കൊല്ലത്തുകാരുടെ ചൂടും ചൂരും ഹൃദയവികാരവും ഏറ്റുവാങ്ങിയ ആശ്രാമം മൈതാനത്ത് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും വിദേശ വളർത്തുജീവികളുടെയും വിശാലമായ ശേഖരവും ഒപ്പമുണ്ട്. സായാഹ്നങ്ങളെ ധന്യമാക്കാൻ കലാപരിപാടികളും വിവിധങ്ങളായ മത്സരങ്ങളും രുചിയുടെ മാന്ത്രിക ലോകവും ഒത്തുചേരുന്ന പതിനഞ്ച് നാളുകൾ ആസ്വദിക്കാൻ ഏവരെയും സംഘാടക സമിതി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.